ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ Honda Activa വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞിരുന്നത്. നമ്മൾ ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ ജോബ് കാർഡിൽ കംപ്ലയിൻറ്റ് പറഞ്ഞിരിക്കുന്നത് എഞ്ചിൻ ഓയിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വാട്ടർ സർവീസ് ചെയ്യാൻ പറഞ്ഞിട്ട് സീറ്റ് ലോക്കിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് ചെക്ക് ചെയ്യാനും അതുപോലെ ഒരു സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹാൻഡിൽ വെട്ടുന്ന ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജനറൽ സർവീസ് ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ mileage short, choke cable checkup, visor tight, അതുപോലെ ഒരു സൗണ്ട് വേരിയേഷനും എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സൗണ്ട് വേരിയേഷനും, ഇതൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞ കംപ്ലയിൻറ്റ്. അപ്പോൾ നമ്മളതിൻ്റെ ആ ഒരു സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ലച്ചിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലച്ചിൻ്റെ സൈഡ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ചൊക്കെ നല്ല ഫ്രഷാണ്. അതിൻ്റെ variator body, roller weight, boss drive യൂണിറ്റൊക്കെ പുതിയതാണ് കിടക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മതി. അതുപോലെ ബെൽറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അത് നമുക്ക് അതിനെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗമായാലും നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പുതിയ ഫിൽറ്ററാണ് കിടക്കുന്നത്. അതിൻ്റെ പ്ലഗ് ആയാലും നിലവിൽ ഇപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്ക് അതിനെ ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ അതുപോലെ ഒരു സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു. അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവിന് എടുക്കുമ്പോൾ വണ്ടി വർക്കിന് കയറ്റാൻ വേണ്ടി ഓടിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് നിലവിൽ വേറെ കാണിച്ചതൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് കാർബറേറ്ററൊക്കെ അയക്കാമെന്നാണെങ്കിൽ തന്നെ കാർബറേറ്റർ അയക്കണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 450-500 അടുത്ത് ചിലവുണ്ട്. അയച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സ്ലോ ജെറ്റൊക്കെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ടി വരും. പിന്നെ അതുപോലെ ക്ലീനറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏകദേശം നമുക്കൊരു 500 അടുത്ത് ചിലവുണ്ട് കാർബറേറ്റർ അയക്കണേന്. ഇപ്പം നിലവിൽ നോക്കുമ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഒന്നും കണ്ടില്ല. പിന്നെ അതുപോലെ മൈലേജിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞിരുന്നു. മൈലേജിൻ്റെ മെയിൻ കാരണം പ്രശ്നം കാണുമ്പോൾ പറഞ്ഞാൽ എൻജിൻ ഓയിലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. എൻജിൻ ഓയിലിൻ്റെ ഒരു സൗണ്ട് വേരിയേഷനൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ എൻജിൻ ഓയിലിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ആകെ എൻജിനിലുള്ള ഓയിലാണിത്. ഒരു 50 മില്ലി ഓയിൽ തികച്ചില്ല അത്. അപ്പോൾ എൻജിനിൽ ഓയിലില്ലാതെ വണ്ടി ഓടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇതിലൊരു സൗണ്ട് പിസ്റ്റൺ പിടിച്ചതിൻ്റെ ഒരു സൗണ്ടാണ് ചെറുതായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മളത് ഇതിലിപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാലും ഒരു 90% നമുക്കതിൽ പുക വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ തൽക്കാലം ഒന്നല്ലെങ്കിൽ എൻജിൻ്റെ ഭാഗം ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ചെയ്യുക, സിലിണ്ടറും അതിൻ്റെ ഹെഡിൻ്റെ ഭാഗം ഒന്ന് അഴിച്ച് നോക്കുക, എന്തോരം കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് അഴിച്ച് നോക്കിയിട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഈ രീതിയിൽ ഓയിൽ ഒഴിച്ചിട്ട് മാക്സിമം ഓടിക്കുക. അപ്പോഴും മൈലേജ് നമ്മൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്താലും മൈലേജിന് വലിയ വ്യത്യാസമൊന്നും കാണിക്കാൻ പോകണില്ല കേട്ടോ. ഈ ഓയിൽ പിസ്റ്റൺ കയറി പിടിക്കുമ്പോൾ ഓയിൽ കത്തണതിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കാർബറേറ്റർ അയക്കണമെന്നില്ല. വേറെ നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വേറെ ഒന്നും കണ്ടതുമില്ല കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയക്കണം. നിലവിൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിനെ ഉപയോഗിക്കാൻ വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിൽ ബ്രേക്ക് ഷൂ ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ ബുഷുകളായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കില്ല. ഒക്കെ നമുക്കെല്ലാം ഒന്ന് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പിന്നെ ഫ്രണ്ട് വെട്ടലിൻ്റെ കംപ്ലൈൻറ്റ് വെച്ചാൽ ഫ്രണ്ട് വീലിൻ്റെ എയർ കുറച്ച് കുറവുണ്ടായിരുന്നു, അതിൻ്റെ ചെറിയൊരു വെട്ടൽ കാണിച്ചായിരുന്നു. അല്ലാതെ വേറെ നിലവിൽ ഓടിച്ച് നോക്കിയപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും കണ്ടില്ല കേട്ടോ. ഇനി നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം കൂടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് 2022 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.74 മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സെൽഫ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആയിരിക്കാം. സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ കാണിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ബാറ്ററിയുടെ ആണോ എന്ന് നമുക്ക് അത് ചെക്ക് ചെയ്ത് നോക്കേണ്ടി വരും. ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് ഒന്നുകൂടി സെൽഫൊക്കെ ഒന്ന് അടിച്ച് നോക്കി നോക്കട്ടെ. ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് നിലവിലിപ്പോൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവിനെടുത്തപ്പോൾ കംപ്ലൈൻ്റ് ഒന്നും കിട്ടിയതുമില്ല. അപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് നോക്കി നോക്കട്ടെ കേട്ടോ. പിന്നെ ചോക്കിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അത് ചോക്കി കേബിൾ കംപ്ലൈൻ്റ് ആണ്. ചോക്ക് കേബിൾ മാറ്റി കഴിഞ്ഞാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ഇവിടെ ഔട്ടർ പൊട്ടിയിരിക്കുകയാണ്. ഈ കേബിളിനടെ കണ്ടോ, പൊട്ടിയിട്ട് ഊരി പോരുകയാണത്. അപ്പോൾ ആ കേബിളൊന്ന് മാറ്റണം. പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വേറെ പിന്നെ പഴയതൊക്കെ കംപ്ലൈൻറ്റ് പറയുന്നത് മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ് ഓയിൽ കത്തണ നല്ല രീതിയിലൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഓയിലില്ലാതെ ഓടിയതിൻ്റെ ഒരു പിസ്റ്റൻ്റെ സൗണ്ടും കാണിക്കുന്നുണ്ട്. പിന്നെ ഈ വൈസറിൻ്റെ ഈ സ്ക്രൂ ചെയ്യുന്ന ഭാഗമൊക്കെ പൊട്ടിയിരിക്കുകയാണ്. തൽക്കാലം നമുക്ക് ഈ ഭാഗത്തൊരു സ്ക്രൂ പിടിപ്പിച്ച് തൽക്കാലം വൈബ്രേഷൻ ഇല്ലാത്ത രീതിയിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ്, മേജർ കംപ്ലൈൻ്റാണ് എഞ്ചിൻ ഓയിലില്ലാതെ ഓടിയേണ്ട ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്യണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. നമുക്കത് ചെയ്ത് വരുമ്പോൾ ഒരു 3-4 ദിവസം പിടിക്കാതെ അയച്ചു കഴിഞ്ഞാലാണ് എന്തോരം കംപ്ലൈൻ്റ് ഉണ്ട്, സിലിണ്ടർ മിസ്റ്റർ എന്തോരം പിടിച്ചിട്ടുണ്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ.